ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ സൂറത്തു സജദയുടെ പകുതി ഭാഗങ്ങളും നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. പതിനേഴാമത്തെ ആയത്ത മുതലാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇനി പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലമായി അവർക്ക് വേണ്ടി രഹസ്യമായി സൂക്ഷിക്കപ്പെട്ട കൺകുളിർപ്പിക്കും വിധമുള്ള സമ്മാനം യാതൊരാൾക്കും അറിഞ്ഞുകൂടാ. ഫലാ തഅലമു നഫ്സുൻ, ഒരാൾക്കും അറിയില്ല, മാ ഉഖ്ഫിയ ലഹും, എന്താണ് അവർക്ക് മറക്കപ്പെട്ടത്, ഒളിച്ചു വെക്കപ്പെട്ടത്, മിൻ ഖുറത്തി അഅ്യുനിൻ, അവരുടെ കൺകുളിർപ്പിക്കുന്ന സമ്മാനങ്ങളിൽ നിന്ന്, ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ജസാ അഥവാ പ്രതിഫലം ആയിക്കൊണ്ട്. ഇപ്പോൾ മുകളിൽ സത്യവിശ്വാസികളുടെ ഒരുപാട് സവിശേഷതകളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അത്തരം ആളുകൾക്കുള്ള പ്രവർത്തനത്തിൻ്റെ പ്രതിഫലത്തെക്കുറിച്ചാണ് ഇനി ഇവിടുന്ന് പറയുന്നത്. അത് അവർക്ക് വേണ്ടി രഹസ്യമായി സൂക്ഷിക്കപ്പെട്ടതാണ്, കൺകുളിർമ നൽകുന്നതാണ്, ആർക്കും അറിഞ്ഞുകൂടാത്തതും സങ്കൽപ്പിക്കാൻ കഴിയാത്തതുമാണ്. അതാണ് അതിൻ്റെ വിശേഷണം. ഹദീസുകളിൽ വന്നിട്ടുള്ള വിശദീകരണമനുസരിച്ച് സ്വർഗത്തിലെ സമ്മാനങ്ങളെന്ന് പറയുന്നത് യാതൊരു കണ്ണും കണ്ടിട്ടില്ലാത്തതും യാതൊരു ചെവിയും കേട്ടിട്ടില്ലാത്തതും യാതൊരാളുടെ മനസ്സിനും സങ്കൽപ്പിക്കാനാവാത്തതാണ് സ്വർഗീയ സമ്മാനങ്ങൾ എന്നതാണ്. അപ്പം അത് അള്ളാഹു ഒളിപ്പിച്ചു വെച്ചു എന്ന് പറയുമ്പോൾ ആ സമ്മാനത്തിൻ്റെ സവിശേഷതകളും പ്രത്യേകതകളും ഒന്നുകൂടി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് നാഥനെയോർത്ത് ശയ്യകളിൽ നിന്ന് വശങ്ങൾ അടർന്നു പോകുന്ന സത്യവിശ്വാസികൾക്കുള്ളതാണ് സവിശേഷമായ ഈ പ്രതിഫലം. അത് തൗറാത്തിലും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വർഗത്തെക്കുറിച്ച് മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. നാഥ, എങ്ങനെയുള്ളതായിരിക്കും അവിടുത്തെ പ്രതിഫലം? അതിന് മറുപടിയായിട്ട് അള്ളാഹു പറഞ്ഞതാണ് ഈ കാര്യം എന്നുകൂടി ഇബ്നു മസ്ഊദ് റഹ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. പതിനെട്ടാമത്തെ സൂക്തത്തിൽ അള്ളാഹ് പറയുന്നു, അഫമൻ കാന മുഅ്മിനൻ കമൻ കാന ഫാസിഖൻ ലാ യസ്തവൂൻ. ഇനി ഒരു താരതമ്യമാണ്. സത്യനിഷേധികളാരാണ്, സത്യവിശ്വാസികളാരാണ്, മുഅ്മിനുകളാരാണ്, ഫാസിക്കുകളാരാണ്. അഫമൻ കാന മുഅ്മിനൻ, ഒരു മുഅ്മിനാകുമോ കമൻ കാന ഫാസിക്കൻ, ഒരു ഫാസിക്കിനെ പോലെ? ലാ യസ്തവൂൻ, അവരൊരിക്കലും തുല്യരാവുകയില്ല എന്ന് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. സത്യവിശ്വാസി തമ്മാടിയെ പോലെയാണെന്നോ അവർ ഒരിക്കലും തുല്യമാവുക സാധ്യമേ അല്ല. മുഅ്മിൻ എന്ന് പറയുമ്പോൾ അത് വിശ്വാസിയാണ്, ഫാസിഖ് എന്ന് പറയുമ്പോൾ തമ്മാടിയാണ്. രണ്ട് വിരുദ്ധ അർത്ഥങ്ങളിലുള്ള സാങ്കേതിക ശബ്ദങ്ങളാണ്. മുഅ്മിൻ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, സർവ നന്മകളും ചെയ്തുകൊണ്ടിരിക്കുന്ന, പരലോകം കൊതിച്ചുകൊണ്ട് പാതിരാത്രികളിൽ റുക്കോഴുകളും സുജൂദുകളും തസ്ബീഹുകളും ദുആകളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഫാസിഖ് അധർമ്മകാരിയാണ്, അന്യൻ്റെ അവകാശങ്ങളെ കവരുന്നവരാണ്, അള്ളാഹുവിനെയും പരലോകത്തെയും നേരത്തെ പറഞ്ഞതുപോലെ പ്രവാചകനെയും ഒക്കെ നിഷേധിക്കുന്നവരാരാണ് ആണ്. അള്ളാഹുവിനെയും പരലോകത്തെയും പ്രവാചകനെയും നിഷേധിക്കുന്നവരാണ്. സൂറത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഗ്രന്ഥം പ്രവാചകൻ കെട്ടിയുണ്ടാക്കിയതാണെന്ന് കളവ് പറയുന്നവരാണ്. ഒരർത്ഥത്തിലും സത്യവിശ്വാസത്തിൻ്റെ പാതയിലേക്ക് വരാത്തവരാണ്. അവർ അള്ളാഹുവിൻ്റെ അരികിൽ ഇഹത്തിലും പരത്തിലും സമമാവുകയില്ല. പരലോകത്തിലെ രക്ഷയിലും ശിക്ഷയിലും ഈ രണ്ട് കൂട്ടരും സമമാവുകയില്ല. ഈ ആയത്തിൽ മുഅ്മിനെന്നും ഫാസിക്കെന്നും വേറിട്ട് പറഞ്ഞുകൊണ്ട് ഏകവചനം പറഞ്ഞ ശേഷം ലായസ്തവൂൻ എന്ന് ബഹുവചന ശൈലിയിൽ അള്ളാഹു പറയുന്നു. അതിൻ്റെ താല്പര്യം എല്ലാ മുഅ്മിനുകളുമാണ്, എല്ലാ ഫാസിക്കുകളുമാണ്. അത് അവരെല്ലാവരും അതിൽ ഉൾപ്പെടും, അവരൊരിക്കലും തുല്യമാവുകയില്ല. ഇവിടെ മുഅ്മിനിൻ്റെ സ്വഭാവവും ഫാസിക്കിൻ്റെ സ്വഭാവവും വേർതിരിയുന്നിടത്ത് വിശ്വാസികളായ നമ്മളുടെ കർമ്മങ്ങളും യഥാർത്ഥത്തിൽ വേർതിരിയേണ്ടതുണ്ട്. നമ്മളുടെ നിലപാടുകളെപ്പറ്റി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ ഏതെങ്കിലും അർത്ഥത്തിൽ ഫാസിക്കുകളുടെ പക്ഷത്തുണ്ടോ, അഥവാ മുഅ്മിനിൻ്റെ പക്ഷത്തേക്ക് പൂർണ്ണമായി നമ്മൾ എത്തിയിട്ടില്ലേ എന്നത് വിശ്വാസികളായ നമ്മൾ ആത്മവിചാരണ നടത്തേണ്ട ഒരു ഘട്ടമാണ് ഈ ആയത്തിലൂടെ കടന്നു പോകുന്നത്. പത്തൊമ്പതാമത്തെ ആയത്തിൽ അള്ള പറഞ്ഞു, അമ്മല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഫലഹും ജന്നാത്തുൽ മഅ്വ നുസുലം ബിമാ കാനൂ യഅമലൂൻ. സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ ആചരിക്കുകയും ചെയ്തവർക്ക് ഉദ്യാനവസതികളാണ് ഉള്ളത്. അവരുടെ കർമ്മങ്ങൾക്ക് പകരം ആതിഥ്യമായിട്ട് ആണ് അതുള്ളത്. അപ്പൊ സർ സൽക്കർമ്മചാരികൾക്ക് അമ്മല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കണം, സൽക്കർമ്മം പ്രവർത്തിക്കണം, അവർക്കാണ് ഈ പറയുന്ന ഉദ്യാനങ്ങൾ, സ്വർഗീയമായ ഉദ്യാന ഭവനങ്ങളുള്ളത്. അത് തന്നെ ഒരു സമ്മാനമായിട്ടാണ്. നുസുലൻ എന്തിന്? ബിമാ കാനൂ യഅമലൂൻ, അവരെന്താണോ ഭൂമിയിൽ പ്രവർത്തിച്ചത് അതിൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ അള്ളാഹു നൽകുന്ന സ്വർഗം അവരുടെ ആനന്ദത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും കേന്ദ്രങ്ങൾ മാത്രമായിരിക്കുകയില്ല, അവർക്ക് അത് സമാധാനം നൽകുന്ന ഇടങ്ങൾ കൂടിയായിരിക്കും. അപ്പോൾ അവരുടെ സ്ഥിരവാസ സ്ഥലമായിരിക്കും. നുസുലൻ എന്ന് പറയുമ്പോൾ ആതിഥ്യമായിട്ടാണ്, ആദരവോടുകൂടി അള്ളാഹു നൽകുന്ന പ്രത്യേക സമ്മാനമായിട്ടായിരിക്കും അതുണ്ടാവുക എന്ന് തീർത്ത് പറയുന്നുണ്ട്. വഅമ്മല്ലദീന ഫസഖൂ ഫമഅവാഹുമുന്നാർ, വീണ്ടും ഫാസിക്കുകളെ കുറിച്ച് പറയുകയാണ്. എന്നാൽ ദുർവൃത്തികൾ ആചരിക്കുന്നവരുടെ വസനം നരകമാകുന്നു. മുഅ്മിനും ഫാസിക്കും ഒരിക്കലും തുല്യരല്ല എന്ന് അന്തിമ അഭയസ്ഥാനങ്ങളുടെ വ്യത്യാസത്തിൽ നിന്ന് കൃത്യമായിട്ട് വെളിവായിട്ടുണ്ട്. രണ്ടു കൂട്ടരുടെയും അന്തിമവാസസ്ഥലം, പരിണതി അതൊരിക്കലും തുല്യമാവുകയില്ല എന്ന് നമ്മളോട് പറയുന്നത് നമ്മൾ ആ ആ ഒരു ബോർഡറിലൂടെ, അല്ലെങ്കിൽ വിശ്വാസികൾ ഏത് ലൈനിലൂടെയാണോ പോകേണ്ടത് ആ ലൈനിലൂടെ, ഫാസിക്കുകൾ ഏത് ലൈനിലൂടെയാണോ പോകുന്നത് അത് വിട്ടുകൊണ്ട് അതിൻ്റെ ബോർഡറുകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹാ ഉഈദു ഫിഹാ വഖീല ലഹും ദൂഖു അദാബന്നാരില്ലദീ കുന്തും ബിഹി തുകദ്ദിബൂൻ എന്ന് തുടർന്ന് പറയുന്നുണ്ട്. കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹാ, നരകത്തിൽ നിന്ന് അവർ പുറപ്പെടാൻ തീരുമാനിച്ചാൽ, പുറത്തു പോകാൻ തീരുമാനിച്ചാൽ, ഉഈദു ഫിഹാ, അതിലേക്ക് തന്നെ മടക്കപ്പെടും. വഖീല ലഹും, അവരോട് പറയപ്പെടും, ദൂഖു അദാബന്നാർ, നരകത്തിൻ്റെ ശിക്ഷ നിങ്ങൾ അനുഭവിച്ചുകൊള്ളൂ. അല്ലദീ കുന്തും ബിഹി തുകദ്ദിബൂൻ, നിങ്ങൾ കളവാക്കിക്കൊണ്ടിരുന്ന അതേ നരകം. അഥവാ ആ നരകത്തിൽ നിന്ന് പുറത്തു ചാടാൻ ഉഴറുമ്പോഴൊക്കെ അതിലേക്ക് തന്നെ തള്ളപ്പെട്ടുകൊണ്ടിരിക്കും. നിങ്ങൾ ആ നിങ്ങൾ തള്ളിപ്പറഞ്ഞുകൊണ്ടിരുന്ന നരകശിക്ഷയുടെ രസം ആസ്വദിച്ചു കൊള്ളുവിനെന്ന് അവരോട് പറയപ്പെടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അൽ ഫുദൈൽ ബിൻ അയ്യാദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, നരകത്തിലെ അവരുടെ കൈകൾ അള്ളാഹു കൂട്ടിക്കെട്ടിയിരിക്കും, കാലുകൾ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കും, തീജ്വാലകൾ നരകത്തിൽ നിന്ന് അവരെ പുറത്തേക്കെറിയുമ്പോൾ മലക്കുകൾ കഠിന ദണ്ടുകൊണ്ട് അവരെ നരകത്തിലേക്ക് തന്നെ തള്ളിയിട്ടുകൊണ്ടിരിക്കും. ഇത്ര ഭീകരമായൊരു ശിക്ഷയാണ് അധർമ്മകാരികൾക്ക്, ഫാസിക്കുകൾക്കുള്ളത്. നരകത്തെ തള്ളിപ്പറഞ്ഞതിൻ്റെ ഒരു ശിക്ഷയുടെ ഭാഗമാണ് നരകത്തിൻ്റെ കാവൽക്കാരായ മലക്കുകൾ നിങ്ങൾ തള്ളിപ്പറഞ്ഞ നരകമിതാ, ആവോളം ആസ്വദിച്ചുകൊള്ളൂ എന്ന് പറയുന്നത് ഒരു പരിഹാസത്തിൻ്റെ ശൈലിയിലാണ്. ഒരുപക്ഷെ നാളെ അള്ളാഹുവിൻ്റെ നീതി നടപ്പാക്കുന്ന മഹ്ശറയിൽ സ്വർഗവും നരകവും വിധിക്കപ്പെടുമ്പോൾ ഈ ലോകത്ത് പ്രയാസങ്ങൾ അനുഭവിച്ച, പീഡനങ്ങൾ അനുഭവിച്ച, കൊടിയ യാതനകൾക്ക് വിധേയമാക്കപ്പെട്ട മനുഷ്യന്മാർക്ക് യഥാർത്ഥത്തിൽ സ്വർഗം ആസ്വദിക്കേണ്ടി വരുമ്പോൾ ആ നിഷേധികൾക്ക് ന്യായമായി നരകം നീതിയുടെ ഭാഗമായി തന്നെ ആസ്വദിക്കേണ്ടി വരുമ്പോൾ ആ ശിക്ഷയുടെ സർവമാന സ്വഭാവങ്ങളും അവർ ദുനിയാവിൽ ചെയ്ത പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് അവർക്ക് കൃത്യമായിട്ട് അത് വാക്കാലും അതുപോലെ തന്നെ നരകത്തിൻ്റെ ശിക്ഷയുടെ കാഠിന്യത്താലുമൊക്കെ ആക്ഷേപസ്വരത്തിലും കൂടി അവർക്കത് അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് ഈ ആയത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരം നരകത്തിൽ കടന്നെരിയാൻ ഒരിക്കലും നമുക്ക് സാധ്യമല്ല, നമുക്കത് സങ്കല്പിക്കാനേ പറ്റില്ല. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് അത്തരം നരകശിക്ഷയിൽ നിന്ന്, ഫാസിക്കുകളുടെ പാതയിൽ നിന്ന്, അധർമ്മകാരികളുടെ വഴിയിൽ നിന്ന്, നിഷേധത്തിൻ്റെ ഷിർക്കിൻ്റെ വഴിയിൽ നിന്ന് നമുക്കെങ്ങനെയാണ് വിശ്വാസികളുടെ ഇടയിലേക്ക്, വിശ്വാസത്തിൻ്റെ പാതയിലേക്ക് നമ്മുടെ വഴിയെന്ത് എന്ന് നമ്മൾ അത്യന്തം ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ട വിഷയത്തെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. അങ്ങനെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്, നരകത്തെ ഭയപ്പെട്ടുകൊണ്ട്, സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗം പോകുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കളെയും ജീവിച്ചിരിക്കുന്ന മക്കളെയും ബന്ധുക്കളെയും എല്ലാം അള്ളാഹു നരകശിക്ഷയിൽ നിന്ന് കാത്തിരക്ഷിക്കുമാറാവട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.